ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും വെക്കാൻ സമയമില്ലാത്ത സമയത്ത് നമുക്ക് പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ 3 നെല്ലിക്ക കഴുകി തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കണം. ഇതിനായിട്ട് നമുക്ക് അടുപ്പിലോ അല്ലെങ്കിൽ ഗ്യാസിലോ ഇങ്ങനെ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ 3 നെല്ലിക്കയെ നമുക്കിതുപോലെ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് മുളകൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കൊരു പീസ് ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഞ്ചി ചേർത്ത് അതിനോടൊപ്പം നമുക്കൊരു 3-4 ചെറിയുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് ചൂടായി വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ലെങ്കിൽ അതിലേക്ക് 3-4 മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. തീ ഓഫ് ചെയ്തിട്ടാണ് ഞാനിടുന്നത്. ഇനി നമുക്ക് നെല്ലിക്ക ഇതിലേക്ക് ചെറുതായി മുറിച്ചത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഉള്ളിയും ഇഞ്ചിയൊക്കെ വഴറ്റിയത് ഇതിലേക്ക് ചേർത്ത് ഒന്ന് ആദ്യം അടിച്ചു വരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചതച്ച് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ഒരു 2 പിടി തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ചേർത്ത് അടിച്ചെടുക്കാം. ഇതിനോടൊപ്പം നമുക്ക് ഒരു ചെറിയ കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അടിച്ചു കഴിഞ്ഞ് നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.